ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏലിയ സ്ലീവ മോശക്കാലത്തിന്റെ ചിന്ത മിശിഹായുടെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനമാണല്ലോ. അവിടുത്തെ രണ്ടാമത്തെ ആഗമനം വിശ്വാസികളായ മനുഷ്യരായ നമ്മെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ നാളുകളാണ്. മരണനിദ്ര പ്രാപിക്കുന്ന നമ്മൾ അവിടുത്തെ അനുഗ്രഹത്താൽ ഉയിർപ്പിക്കപ്പെടുകയും ദൈവത്തോടൊപ്പമുള്ള സ്വർഗീയ ജീവിതത്തിനായിട്ട് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന നാളുകളാണത്. അപ്പോൾ രണ്ടാമത്തെ ആഗമനം, മിശിഹായ മിശിഹായ രണ്ടാമത്തെ ആഗമനം നമ്മുടെ ഉത്ഥാനവുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെയാകണം ഏലിയാ സ്ലീവ മോശക്കാലത്തിന്റെ അവസാനത്തെ ഞായറാഴ്ചത്തെ നമ്മുടെ ധ്യാന വിഷയം ഉത്ഥാനത്തെക്കുറിച്ച് തന്നെയാണ്, ഉയിർപ്പിനെക്കുറിച്ച് തന്നെയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ സദ്ദൂക്കായരാണ് ഈശോയുടെ മുൻപിൽ ചോദ്യവുമായി എത്തുന്നത്. യഹൂദ മതവിഭാഗത്തിലെ തന്നെ പ്രബലരായിരുന്ന, ഫരിസേയരോടൊപ്പം തന്നെ പ്രബലരായിരുന്ന ഒരു വിഭാഗമായിരുന്നു സദ്ദൂക്കായർ. നിയമപാലനത്തിലൂടെ നീതീകരണം പ്രാപിക്കാമെന്ന് കരുതിയിരുന്ന ഫരിസേയരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് സദൂക്കാർ കാണപ്പെട്ടിരുന്നത് ഒരൊറ്റ കാര്യത്തിലായിരുന്നു, അത് ഉത്ഥാനത്തിലുള്ള വിശ്വാസമില്ലായ്മയിലാണ്. സദൂക്കായർ മരിച്ചവരുടെ ഉത്ഥാനത്തിൽ, മരണശേഷമുള്ള പുതുജീവിതത്തിലോ ഉത്ഥാന ജീവിതത്തിലോ മാലാഖമാരുടെ അസ്തിത്വത്തിലോ വിശ്വസിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ പഴയ നിയമത്തിൽ ഇതിനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ പഴയ ഉത്ഥാനത്തെക്കുറിച്ചുള്ള, മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സൂചനകൾ ധാരാളം ഉണ്ടായിരുന്നു. ദാനിയേലിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പൊടിയിൽ മരണനിദ്ര പ്രാപിച്ചിരിക്കുന്നവർ, പൊടിയിൽ വിശ്രമിക്കുന്നവർ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രതി ആ ഒരു പ്രഖ്യാപനം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മക്കബായരുടെ പുസ്തകം രണ്ടാം പുസ്തകം ഏഴാം അധ്യായത്തിൽ ശ്മോനിയുടെയും ഏഴ് മക്കളുടെയും ചരിത്രം വിവരിക്കുമ്പോൾ അവർ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷികളാകുന്നതിന് തയ്യാറാകുന്നതും ഉത്ഥാനത്തിലുള്ള ഈ പ്രതീക്ഷ കൊണ്ട് തന്നെയാണ്. എസക്കേലിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ ഉണങ്ങിയ അസ്ഥികളിൽ റൂഹ പ്രവേശിച്ച് അവയ്ക്ക് ജീവൻ പ്രാപിക്കുന്നത് ഉയിർപ്പിന്റെ ഒരു സൂചനയാണ് നൽകുന്നത് എന്നുള്ളതും നമുക്കറിയാം. പതിനാറാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവിടുന്ന് തന്റെ ഭക്തരുടെ ആത്മാക്കളെ ശിയോലിൽ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട് നശിച്ചു പോകുവാനായിട്ട് അനുവദിക്കുകയില്ല എന്ന്. ഏശയ്യാ നബിയുടെ പുസ്തകത്തിലാണെങ്കിലും ഇരുപത്താറാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നിങ്ങളുടെ മരിച്ചവർ ഉയിർക്കും എന്നുള്ള പ്രത്യാശ നിവിയായിലൂടെ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. ഇങ്ങനെ പഴയ നിയമത്തിലുടനീളം ഈ പ്രത്യാശ, ഉത്ഥാനത്തിലുള്ള പ്രത്യാശ വിശ്വാസവും കാണുന്നുണ്ട് എങ്കിലും ഇത് വിശ്വസിക്കാതിരുന്നൊരു കൂട്ടരായിരുന്നു സദൂക്കായർ. അവരാണ് ഈശോയുടെ പക്കല് നിയമാവർത്തന പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു കെട്ടിച്ചമച്ച കഥ കഥയുമായി വരുന്നത്. നിയമാവർത്തന പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട് ലെവിറേറ്റ് മാരേജ് എന്നുള്ള ആ സംവിധാനം. അതിതാണ്, ഒരു യഹൂദൻ മക്കളില്ലാതെ മരിച്ചാൽ ആ മരിച്ചയാളിൻ്റെ വിധവയായ ഭാര്യയെ മരിച്ചയാളിൻ്റെ സഹോദരൻ ഭാര്യയായി സ്വീകരിക്കണമെന്നും സന്താനങ്ങളെ മരിച്ചയാളിന് വേണ്ടി സന്താനങ്ങളെ ജനിപ്പിക്കണമെന്നുള്ളതായിരുന്നു ആണ് നിയമാവർത്തന പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ മോശയിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന കൽപ്പന. അപ്പോൾ ഈ കൽപ്പനയുടെ പശ്ചാത്തലത്തിൽ ഒന്നിലധികം വിവാഹം കഴിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ കഥ അല്ലെങ്കിൽ സംഭവം മിശിഹായുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ അനേകം ഭർത്താക്കന്മാരെ സ്വീകരിക്കേണ്ടി വന്ന ഈ സ്ത്രീയെ സംബന്ധിച്ച് പുനരുത്ഥാനമുണ്ട് എങ്കിൽ അവൾ ആരുടെ ഭാര്യയായിരിക്കും എന്നുള്ളതാണ് ഈശോയുടെ മുമ്പിൽ ഈ സദൂക്കായർ ഉന്നയിക്കുന്ന ചോദ്യം. അതിലൂടെ അവർ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത് പുനരുത്ഥാനമില്ല, അതുകൊണ്ട് സാധ്യമല്ല എന്നുമാണ്. ഈ ഇരുപ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഓർശ്ലേമിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്ന ഈശോയെ വാക്കിൽ കൊടുക്കുവാൻ വേണ്ടിയിട്ട് യഹൂദ പ്രമാണികളായ ഫരിസേയര് അവരുടെ ആൾക്കാരെ അയക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് സദൂക്കായർ വരികയും ഇതേ ലക്ഷ്യത്തോടുകൂടി തന്നെ ഈശോയെ വാക്കിൽ കൊടുക്കുക അല്ലെങ്കിൽ അവിടുത്തെ വാദഗതികൾ വാദിച്ച് തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവർ വരുന്നത്. ഫരിസേയരുടെ പക്കൽ നിന്ന് വന്നവർ സീസറിന് നീതി കൊടുക്കണമോ എന്നുള്ള ചോദ്യത്തിന് ഈശോ നൽകിയ മറുപടി സീസറിൻ്റെ സീസറിന് ദൈവത്തിൻ്റെ ദൈവത്തിന് കൊടുക്കുക എന്നുള്ള ആ മറുപടി കേട്ട് വന്നവർ തിരിച്ച് വിസ്മയഭരിതരായി തിരികെ പോയപ്പോഴാണ് സദൂക്കായർ മറ്റൊരു ആർഗ്യുമെന്റുമായിട്ട് ഈശോയുടെ മുമ്പിൽ എത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഈശോ ഈ ഇവർക്ക് നൽകുന്ന മറുപടി അവരെ അവർക്ക് തെറ്റ് അവരുടെ ആർഗ്യുമെന്റ് തെറ്റാണ് എന്ന് ഈശോ പറയുക സ്ഥാപിക്കുകയാണ്. സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വാദഗതികളാണ് ഈശോ മുൻപോട്ട് വയ്ക്കുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വാസമില്ല. ദൈവം ഉണ്മ തന്നെയായവനാണ്, ആസ്തിക്യം തന്നെയായവനാണ്, അസ്തിത്വം തന്നെയായവനാണ്, എക്സിസ്റ്റൻസ് ആണ്, അവൻ തന്നെയാണ്. അവനവൻ്റെ അസ്തിത്വം അവൻ ആരിൽ നിന്നും സ്വീകരിച്ചതല്ല, അവൻ അവനിൽ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നവനാണ്, അസ്തിത്വമുള്ളവനാണ്. അതാണല്ലോ മോശയ്ക്ക് മുൾപ്പടർപ്പിൽ വെച്ച് വെളിപ്പെടുത്തിയതായിട്ട് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. മോശ കർത്താവിൻ്റെ പേര് ചോദിക്കുമ്പോൾ ഞാൻ ആകുന്നവനാകുന്നു, I am who am എന്ന് വെളിപ്പെടുത്തുമ്പോൾ ദൈവം വ്യക്തമാക്കിയതും താൻ തന്നെയാണ് അസ്തിക്യം, അസ്തിത്വം, എക്സിസ്റ്റൻസ് താൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഈ തൻ്റെ അസ്തിത്വം ആരിൽ നിന്നും സ്വീകരിക്കാത്ത എന്ന് പറഞ്ഞാൽ അസ്തിത്വം തന്നെയായിരിക്കുന്ന, ആസ്തിക്യം തന്നെയായിരിക്കുന്ന അവിടത്തേക്ക് ഇല്ലായ്മയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിക്കുവാൻ സാധിച്ച അവിടത്തേക്ക് നിശ്ചയമായും മരിച്ചവരെ ഉയിർപ്പിക്കാനും സാധിക്കും. അതിനടുത്ത് ശക്തിയുണ്ട്, കഴിവുണ്ട്. അത് വിശ്വസിക്കാതെ പോയതാണ് സദുക്കായരുടെ ഈ തെറ്റായ ചിന്തയ്ക്ക് കാരണമെന്ന് ഈശോ പറയുകയാണ്. ഒന്നാമത്തെ കാരണം. രണ്ടാമത് അവിടുന്ന് പറയുന്നത്, തിരുലിഖിതങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സ് ഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത്. ഈ രണ്ട് കാരണങ്ങളാണ് ഈശോ മുൻപോട്ട് വയ്ക്കുന്നത്. പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ തോറ ഗ്രന്ഥങ്ങളാണ് ഫരിസേയരും സദുക്കായരും ഒക്കെ ഏറ്റവും ആധികാരികമായിട്ട് പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈശോ പിൽക്കാല ഗ്രന്ഥങ്ങളിലാണല്ലോ ഉത്ഥാനത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളുള്ളത്. അത് ദാനിയേലിന്റെ പുസ്തകത്തിലായാലും മക്കബാരുടെ പുസ്തകത്തിലായാലും എല്ലാം ഉത്ഥാനത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളും പ്രബോധനങ്ങളും ഉള്ളത് ഈ കാലഘട്ടത്തിലെ, അതായത് ബി സി അവസാന കാലഘട്ടത്തിലെ നൂറ്റാണ്ടുകളിലെ കൃതികളിലാണ്. എന്നാൽ സദുക്കാരും ഫരിസേയരും ഒക്കെ ആധികാരികമായി സ്വീകരിച്ചിരുന്ന പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് തന്നെ ഈശോ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, മോശയ്ക്ക് മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തിയ ആ പേര്, അത് തന്നെ ആ വെളിപ്പെടുത്തുന്ന തൻ്റെ അസ്തിത്വം വെളിപ്പെടുത്തുന്ന ആ രംഗം തന്നെ ഉത്ഥാനം ഉണ്ട്, അവിടുന്ന് ജീവിക്കുന്നവരുടെ ദൈവമാണ്, മരിച്ചവരുടെ ദൈവമല്ല എന്നുള്ളതിന് തെളിവാണ് എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ മോശയോട് ദൈവം പറഞ്ഞത് എന്തായിരുന്നു? ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമാണ്, ജീവിക്കുന്നവരുടെ ദൈവമാണ്, ഞാൻ മരിച്ചവരുടെ ദൈവമല്ല. മോശയോട് കർത്താവ് സംസാരിക്കുന്നത് മിശിഹായിക്ക് പതിമൂന്ന് നൂറ്റാണ്ടുകൾക്ക് ഏകദേശം പതിമൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപാണെങ്കിൽ അതിനും ഏകദേശം ആറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുമ്പ് ജീവിച്ചിരുന്നവരാണ് അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും ഒക്കെ. അബ്രാഹത്തിന്റെ കാലഘട്ടം തന്നെ പറയുന്നത് ഏകദേശം ഏകദേശം ബി സി പത്തൊൻപതാം നൂറ്റാണ്ടാണല്ലോ. അപ്പോൾ പത്തൊൻപതാം നൂറ്റാണ്ട് കഴിഞ്ഞ് പതിമൂന്നാം നൂറ്റാണ്ടായപ്പോൾ ആകുമ്പോഴും കർത്താവ് പറയുന്നത് ഞാൻ ആ അബ്രാഹത്തിൻ്റെ, ആ ഇസ്ഹാക്കിൻ്റെ, ആ യാക്കോബിൻ്റെ ദൈവമാണെന്നാണ്, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ ദൈവമാണ് എന്ന് പറഞ്ഞാൽ ഈ പൂർവ്വപിതാക്കന്മാർ മൺ മരിച്ച് മണ്ണടിഞ്ഞുവെങ്കിലും അവർ ഇന്നും ദൈവസന്നിധിയിൽ ജീവിക്കുന്നു എന്നുള്ള സൂചനയാണ് ഈ പ്രഖ്യാപനത്തിലൂടെ ദൈവം നൽകുന്നത്. എന്തുകൊണ്ടാണ് അബ്രാഹത്തിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും പേരെടുത്ത് പറയുന്നത്? അവർക്കായിരുന്നു മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനം നൽകപ്പെട്ടിരുന്നത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ അബ്രാഹത്തിന് അദ്ദേഹത്തിൻ്റെ സന്നദ്ധിയിലൂടെയാണ് ഭൂമുഖത്തെ സകല ജനതകളും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള വാഗ്ദാനം നൽകിയെങ്കിൽ ഇതേ വാഗ്ദാനം തന്നെ പുറപ്പാട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിൽ ഇരുപത്തി ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് നാലാം വാക്യത്തിൽ ഇസ്ഹാക്കിനോട് ദൈവം ഈ വാഗ്ദാനം തന്നെ ആവർത്തിച്ച് നൽകുന്നത്. ഇരു ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം പതിനാലാം വാക്യത്തിലാണ് യാക്കോബിനോട് ഈ വാഗ്ദാനം തന്നെ, അബ്രാഹത്തിന് നൽകിയ വാഗ്ദാനം തന്നെ, ഇസ്ഹാക്കിന് ആവർത്തിച്ചിരുന്ന വാഗ്ദാനം തന്നെ വീണ്ടും യാക്കോബിന് നൽകുന്നത് ഇരുപത്തിയെട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ കാണാം. തൻ്റെ ഉടമ്പടി വിശ്വസ്തതയിൽ മാറ്റമില്ലാത്ത ആ ദൈവത്തെയാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പോൾ ആ മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനം അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നൽകിയിരുന്നത് പൂർത്തിയാക്കുന്ന ദൈവം. അപ്പോൾ ആ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം അവിടെ അവരിന്നും ജീവിക്കുന്നു ദൈവസന്നിധിയിൽ എന്നുള്ള സൂചനയാണ് അവിടെ വെച്ച് മോശയ്ക്ക് ദൈവം നൽകിയത്. അപ്പോൾ ആ വെളിപ്പെടുത്തലിൽ തന്നെ ഉത്ഥാനമുണ്ട്, ഉയിർപ്പുണ്ട്, മരിച്ചവർ ജീവിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് അത് എന്ന് ഈശോ ആ ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ വാക്കിൽ കൊടുക്കുവാൻ വന്ന യഹൂദരോട് വാദിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ മരണശേഷം ഉത്ഥാനമുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെയുള്ള വിവാഹമോ സന്താന സന്താനോത്പാദനമോ ഒന്നും ആവശ്യമില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നും ഈശോ വ്യക്തമാക്കുന്നുണ്ട്. കാരണം സ്വർഗത്തിൽ അവർ ദൂതന്മാരെ പോലെയാണ്, അവർക്ക് മരണമില്ല, ദൈവദൂതന്മാരെ പോലെയാണ് അവർ. അതുകൊണ്ട് അവിടെ വിവാഹം കഴിക്കേണ്ടതോ കഴിച്ചു കൊടുക്കേണ്ടതോ ആവശ്യമില്ല, സന്താനങ്ങൾ ജനിപ്പിക്കേണ്ട കാര്യങ്ങളുമില്ല. കാരണം അവർക്ക് മരണമില്ല. മരണമുള്ളപ്പോഴാണ് തങ്ങളുടെ തുടർച്ചയായിട്ട് പിന്തുടർച്ചയായിട്ട് മക്കളാവശ്യം വരുന്നത്, ജനിപ്പിക്കേണ്ട ആവശ്യം, അതിന് പ്രസക്തിയേ ഇല്ല. ജനനം നടക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് വിവാഹം വേണ്ടി വരുന്നത്. അപ്പോൾ ഉത്ഥാനത്തിലുള്ള ഉത്ഥാനത്തിലുള്ള ഈ പ്രത്യാശ നഷ്ടമായാൽ നഷ്ടമാകുന്നത് ഈ ജീവനിലുള്ള പ്രത്യാശ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നേക്കുമായി മരിച്ചു പോയവരുടെ ഉത്ഥാനമില്ലാത്തവരുടെ ദൈവമല്ല താൻ എന്നാണ് കർത്താവ് മോശയ്ക്ക് വെളിപ്പെടുത്തുന്നതെന്നാണ് സഭാപിതാവായ ജെറോം പറയുന്നത്. അവിടുന്ന് വെളിപ്പെടുത്തുന്നത് ആയിരുന്നു, ഞാൻ ആയിരുന്നു എന്നല്ല, I was എന്നല്ല പറയുന്നത്, I am എന്നാണ് പറയുന്നത്. ഏഗോ എയ്മി, ഞാൻ ആകുന്നു എന്നാണ് പറയുന്നത്. ആ ആകുന്നു എന്ന് പറയുന്നത് അവിടുത്തെ നിത്യമായിട്ടുള്ള അസ്തിത്വത്തെ, നമ്മെ സംബന്ധിച്ച് നാം ഇപ്പോൾ മാത്രമേ ആകുന്നു എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഇന്നലെ നമ്മൾ ആയിരുന്നു എന്നും നാളത്തെ കാര്യം നമുക്കൊരു നിശ്ചയവുമില്ല. ദൈവത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. ദൈവം ഇന്നലെയും ഇന്നും നാളെയും ആകുന്നു എന്ന് തന്നെയാണ്. അവൻ ഇറ്റേണൽ പ്രസൻ്റാണ്, നിത്യനായ നിത്യമായ അസ്തിത്വമാണ് അവിടുത്തേത്. ആ ഒരു നിത്യതയാണ് ഈ ഞാനാകുന്നു എന്നുള്ള ആ പ്രഖ്യാപനം വെളിപ്പെടുത്തുന്നത് എന്നാണ് സഭാപിതാവായ ക്രിസോസ്തോം പറയുന്നത്. മിശിഹായുടെ ഈ ഈ വ്യാഖ്യാന രീതി പഴയ നിയമത്തെ പ്രകാരമാണ് തൻ്റെ പ്രബോധനത്തിന് ഉപോത്ബലകമായിട്ട് അവിടുന്ന് വ്യാഖ്യാനിക്കുന്നത് എന്ന് സഭ പിന്നീട് തൻ്റെ സഭയുടെ വ്യാഖ്യാന ശൈലിയിലും തുടർന്നു വരുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആരാധനക്രമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ആരാധ്യനായ രാജാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക്. നമ്മുടെ വിചാരങ്ങൾ നമ്മൾ ഉയർത്തുന്നത് പരിശുദ്ധ കുർബാനയുടെ സമയത്ത് നമ്മൾ നമ്മുടെ വിചാരങ്ങൾ ഉയർത്തുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ്, ആലാഹയുടെ സന്നിധിയിലേക്കാണ്, കർത്താവിൻ്റെ സന്നിധിയിലേക്കാണെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റു പറയുന്നതും അന്ന് മിശിഹായെക്കുറിച്ച് ഉള്ള ആദ്യ വാഗ്ദാനങ്ങൾ ലഭിച്ച അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ആ നമ്മുടെ ആ നമ്മുടെ പിതാക്കന്മാർ തന്നെയാണ് അവർ ഏറ്റു പറയുമ്പോൾ അവരിന്നും ജീവിക്കുന്നു. ഉത്ഥാനത്തിലുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മളവിടെ ഏറ്റു പറയുന്നത്. ആ ഒരു വിശ്വാസ ചങ്ങലയിലെ ആദ്യ കണ്ണികളാണ് അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും എങ്കിൽ ഇന്നത്തെ കണ്ണികൾ നമ്മളാണ്. ഒരൊറ്റ ചങ്ങലയിലെ വിവിധ കണ്ണികളാണ് നമ്മളെന്നുള്ള ആ വിശ്വാസ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ ഈ പ്രാർത്ഥന. അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ആരാധ്യനായ രാജാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് എന്നുള്ള പ്രാർത്ഥന.
ഇന്നത്തെ ആദ്യത്തെ വായനയിലെ നിയമാവർത്തന പുസ്തകത്തിൽ നമ്മോട് മോശയിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്നത്, നമ്മൾ പാർക്കുന്നിടത്ത് പതിയിരിക്കുന്ന കെണികളെക്കുറിച്ച്, അതായത് സത്യദൈവ വിശ്വാസത്തിൽ നിന്നും സത്യമാ സത്യ ആരാധനയിൽ നിന്നും നമ്മെ വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന പതിയിരിക്കുന്ന കെണികൾ നമുക്കുണ്ട്. അവയെക്കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നതിന് സദ്ദൂക്കായരെ പോലെയും ഫരിസേയരെ പോലെയുമുള്ള വാദഗതികളുമായിട്ട് വന്ന് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്നതിന്, സത്യദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് മാറ്റിക്കൊണ്ടു പോകുന്നതിനുള്ള പ്രലോഭനങ്ങളും കെണികളുമായിട്ട് നമുക്ക് ചുറ്റും ആൾക്കാരുണ്ടാകാം. അതേക്കുറിച്ച് നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം, ജാഗരൂകരായിരിക്കണമെന്നാണ് നിയമാവർത്തന പുസ്തകത്തിലൂടെ ഓർപ്പിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് നമ്മുടെ ദൈവം ഏശയ്യാ നിവിയയുടെ പുസ്തകത്തിൽ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ദൈവമായ കർത്താവ്, ആലാഹയായ കർത്താവ് താങ്ങുന്ന അവിടുത്തെ പുത്രനായ മിശിഹ തന്നെയാണ്. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഏശയ്യായുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ടല്ലോ, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് സംപ്രീതനായിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവനെന്നാണല്ലോ പറയുന്നത്. അവൻ ചതഞ്ഞ് അങ്ങനെ ഒടിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ നീതിയിൽ വിശ്വസ്തയോടെ തന്റെ നീതി വെളിപ്പെടുത്തുമെന്ന് പറയുമ്പോൾ നീതി നടപ്പാക്കുന്ന ദിനം ഉത്ഥാനത്തിൻ്റെ മഹത്വപൂർണ്ണമായ രണ്ടാമത്തെ ആഗമനത്തിൻ്റെ ദിനമാണ്, ഉത്ഥാനത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ അവിടുന്ന് ബലഹീനമായതിനെയും അവിടുന്ന് വെച്ച് കെട്ടുകയും പരിപാലിക്കുകയും ചെയ്യുന്നവനാണ്. ചതഞ്ഞ് ഞാങ്ങണ അത് ഒടിച്ചു കളയുകയില്ല, മങ്ങിപ്പോകുന്ന തിരിയാണെങ്കിൽ ഇതിന് കെടുത്തുകയില്ല. അപ്പോൾ അതിനെയും പരിപാലിക്കുകയും അങ്ങനെ വിശ്വസ്തയോടെ ദൈവപിതാവിൻ്റെ ആ സ്നേഹത്തിൻ്റെ പ്രതിഫലനമായിട്ട് വിശ്വസ്തയോടെ എന്നാൽ നീതിയോടെ വിധിക്കാൻ വരുന്നവനാണ് അവിടുന്ന് എന്നാണ്. സൃഷ്ടികളെ പരിപാലിക്കുന്ന ആ കർത്താവായ ആലാഹയാണ് താൻ എന്നാണല്ലോ ദൈവം വെളിപ്പെടുത്തുന്നത്. ആ അവിടുന്നാണ് ജനതകൾക്ക് പ്രകാശമായിട്ട് ജനത്തിന് ഉടമ്പടിയായിട്ട് മിശിഹായെ വാഗ്ദാനം ചെയ്തതും അവിടുത്തെ സമയത്തിന് പൂർത്തിയിൽ നമുക്ക് രക്ഷകനായി അയച്ചതുമല്ല. ജനതകൾക്ക് പ്രകാശമായിട്ട്, ജനത്തിന്, ദൈവജനമായ ഇസ്രായേലിന് ഉടമ്പടിയായിട്ട്. അപ്പോൾ അതുതന്നെയാണ് ശിമയോൻ ദീർഘദർശി ശിശുവായ ഈശോയെ കരങ്ങളിലെടുത്തുകൊണ്ട്, ഇതാ ഞാൻ രക്ഷ കണ്ടു കണ്ടിരിക്കുന്നു കണ്ടിരിക്കുന്നു എൻ്റെ കണ്ണുകൾ, നീ ലോകത്തിൻ്റെ മുഴുവൻ വേണ്ടി ഒരുക്കിയിരുന്ന രക്ഷ കണ്ടു കണ്ടിരിക്കുന്ന കണ്ണുകൾ നേരിട്ട് കണ്ടിരിക്കുന്നു, അങ്ങയുടെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമാണ്, വിജാതിയർക്ക് വെളിപാടിൻ്റെ പ്രകാശമാണെന്ന് പറയുമ്പോൾ ഏശയ്യാ നിവിയയുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങളിൽ പ്രവാചകൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ശിമയോൻ ദീർഘദർശി അന്ന് ഈശോയുടെ മാതാപിതാക്കൾ ഉണ്ണി മിശിഹായെ സമർപ്പിക്കുവാനായി ഓർശ്ലേം ദേവാലയത്തിൽ എത്തിയപ്പോൾ പറഞ്ഞതുമല്ല. അപ്പോൾ ഇന്നത്തെ ഈ വായനകൾ, ഏലിയാ സ്ലീവാ കാലത്തെ അവസാനത്തെ ഞായറാഴ്ച ഈ വായനകൾ ഈശോയുടെ ആ പ്രബോധനം, ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നതാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആണിക്കല്ല് ഈശോയുടെ ഉത്ഥാനമാണ്. ഈശോയുടെ ഉത്ഥാനം തന്നെ നമ്മുടെ ഉത്ഥാനത്തിൻ്റെ അച്ചാരമാണ്. അപ്പോൾ ഈ ജീവിതത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അവിടുത്തെ രണ്ടാമത്തെ ആഗമനം നമ്മെ സംബന്ധിച്ച് രക്ഷയുടെ ദിവസമാണ്. അത് പ്രത്യാശയോടെ നമ്മൾ കാത്തിരിക്കുന്നവരാണ്. അവിടുത്തോടുകൂടെ നമ്മൾ നിത്യം ജീവിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശയും വിശ്വാസവും. അപ്പം അത് നമുക്ക് ഉറപ്പിച്ച് പറയാം.
ഒപ്പം തന്നെ ദൈവത്തിൻ്റെ ശക്തിയിൽ, ആസ്തിക്യം തന്നെയായ അസ്തിത്വം തന്നെയായ ദൈവത്തിൻ്റെ ശക്തിയിൽ ഇല്ലായ്മയിൽ അതെല്ലാം സൃഷ്ടിക്കുവാൻ സാധിക്കുന്നവന് എന്നെയും ജീവിപ്പിക്കുവാൻ സാധിക്കും, എന്നെയും ഉയിർപ്പിക്കുവാൻ സാധിക്കും. എൻ്റെ കുറവുകൾ പരിഹരി പരിഹരിച്ചുകൊണ്ട് തന്നെ, അവയെ അവഗണിച്ചുകൊണ്ട് തന്നെ അവിടുന്ന് എന്നെയും രക്ഷിക്കും. ഞാൻ എൻ്റെ തെറ്റുകൾ ഏറ്റുപറയുമ്പോൾ, അനുതപിക്കുമ്പോൾ, എൻ്റെ പഴയ ജീവിത രീതിയിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകുമ്പോൾ അവിടുന്ന് എന്നെ രക്ഷിക്കുമെന്നുള്ള ആ ബോധ്യം, അവിടുത്തെ ശക്തിയിലുള്ള ആശ്രയം, അതുപോലെ തന്നെ തിരുലിഖിതങ്ങൾ അവയുടെ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കുവാനുള്ള വെളിച്ചം, അത് നൽകേണ്ടത് റൂഹായാണ്. നമ്മുടെ മനസ്സ് തുറന്നു നൽകേണ്ടത് ഉത്ഥിതനായ മിശിഹായാണ്. അപ്പോൾ തിരുലിഖിതങ്ങൾ അതിൻ്റെ ശരി ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നതിനും അങ്ങനെ സത്യ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനും സത്യ ആരാധനയിൽ വളരുന്നതിനും വേണ്ട അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.